റിസർവ് ബാങ്കിന്റെ ഇടപെടലിനെ കുറിച്ച് ചുക്കും ചുണ്ണാമ്പും അറിയാത്ത രാഹുൽ ഗാന്ധിയുടെ വായടപ്പിച്ച് തല ഉയർത്തി രൂപ. കഴിഞ്ഞ 6 ദിവസമായി ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കുതിച്ചു വരികയാണ്. ഇപ്പോൾ ഒരു ഡോളറിന് 86 രൂപ എന്ന നിലയിൽ വരെ എത്തിയിരിക്കുകയാണ്. ഒരു ഡോളറിന് 87 രൂപ 24 പൈസ എന്ന നിലയിലേക്ക് വരെ താഴ്ന്ന ഇന്ത്യൻ രൂപ ഇപ്പോൾ ഒരു ഡോളറിന് 86 രൂപ എന്ന നിലയിലെത്തി. കഴിഞ്ഞ 6 ദിവസങ്ങൾ, അതായത് മാർച്ച് 13 മുതൽ മാർച്ച് 21 വെള്ളിയാഴ്ച വരെയുള്ള 6 പ്രവൃത്തി ദിവസങ്ങളിലാണ് രൂപയുടെ മൂല്യം കുതിച്ചുയർന്നത്. യഥാക്രമം 17 പൈസ, 24 പൈസ, 25 പൈസ, 19 പൈസ, 1 പൈസ, 36 പൈസ. ഇങ്ങനെയാണ് രൂപയുടെ മൂല്യം കഴിഞ്ഞ 6 ദിവസങ്ങളിലായി യഥാക്രമം കയറിയത്. രൂപയുടെ തുടർച്ചയായ വീഴ്ചയുടെ പേരിൽ മോദി സർക്കാരിനെ വിമർശിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും അദ്ദേഹത്തിന്റെ സപ്പോർട്ടേഴ്സായ ചില സാമ്പത്തിക വിദഗ്ധർക്കും വലിയ തിരിച്ചടിയാണ് ഈ ആഴ്ച ഉണ്ടായത്. രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് കാരണം ഇന്ത്യയുടെ സർക്കാരിന്റെ നയങ്ങളല്ല എന്നും അത് ആഗോള സാഹചര്യങ്ങളാണ് എന്നുമുള്ള വാദം അരക്കിട്ടുറപ്പിക്കുന്നതായിരുന്നു കഴിഞ്ഞ 6 ദിവസങ്ങളിലായുള്ള രൂപയുടെ കുതിപ്പ്. വെള്ളിയാഴ്ച മാത്രം 36 പൈസയാണ് രൂപ കയറിയത്. ഡോളറിന്റെ ദുർബലാവസ്ഥയാണ് ഇന്ത്യൻ രൂപയ്ക്ക് നേട്ടമായത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി അസാധാരണമാം വിധം ഡോളർ ശക്തിപ്പെട്ടതാണ് ഇന്ത്യൻ രൂപ തകരാൻ കാരണമായത്. ഇത് നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത പ്രതിഭാസമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു ഇടപെടൽ നടത്തേണ്ടെന്ന് അന്ന് റിസർവ് ബാങ്ക് തീരുമാനമെടുത്തു. പക്ഷേ ഇപ്പോൾ ആഗോള സാഹചര്യങ്ങളാൽ ഡോളർ സൂചിക താഴ്ന്നു. ഇതിന് പ്രധാന കാരണം ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിനും ചുങ്കപ്പോരിനും യൂറോപ്പിൽ നിന്നും ചൈനയിൽ നിന്നും ശക്തമായ തിരിച്ചടി കിട്ടിയതാണ്. ഇന്ത്യയുടെ സ്ഥൂല സാമ്പത്തിക കണക്കുകൾ മെച്ചപ്പെട്ടതും ഇതിന് ഒരു കാരണമായി പറയുകയാണ്. ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം, അതായത് GDP, വിദേശ നാണ്യ ശേഖരം, ഉപഭോക്തൃ വില സൂചിക, ഇതിലെ പുരോഗതിയാണ് ഇന്ത്യൻ രൂപയുടെ നില അല്പം മെച്ചപ്പെടാൻ കാരണമായത്. ഇന്ത്യയുടെ GDP 6.5% ഉയരും എന്ന IMF റിപ്പോർട്ടും ഇന്ത്യ 3 വർഷത്തിൽ ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയെ മാറും എന്ന ഫിച്ച് റിപ്പോർട്ടും രൂപയെ ശക്തിപ്പെടുത്താൻ കാരണമായി. ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഉപയോഗിക്കുന്ന 8 അടിസ്ഥാന ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനത്തിൽ ജനുവരിയിൽ 5% കുതിപ്പ്. ഇത് രേഖപ്പെടുത്തിയതും രൂപയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ബാങ്കുകൾക്ക് രൂപയുടെ ലഭ്യത കൂട്ടുന്നതിന് വേണ്ടി റിസർവ് ബാങ്ക് ഡോളർ രൂപ കൈമാറ്റ ലേലം നടത്തിയത് രൂപയെ ശക്തിപ്പെടുത്താൻ ഒരു പരിധിവരെ സഹായിച്ചിട്ടുണ്ടെന്ന് വിലയിരുത്തലുകളുമുണ്ട്. ബാങ്കുകളിൽ രൂപയുടെ ലഭ്യത വർദ്ധിപ്പിക്കാനായി ഈയിടെ നല്ലൊരു തുകയുടെ ഡോളർ രൂപ കൈമാറ്റ ലേലം റിസർവ് ബാങ്ക് നേരിട്ട് നടത്തിയിരുന്നു. അതുപോലെ വിദേശ നാണ്യശേഖരത്തിൽ നിന്ന് അത്യാവശ്യമുള്ളപ്പോഴൊക്കെ ഡോളർ ഇറക്കി രൂപയെ സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇത്തരം ഇടപെടലുകൾ ഫലപ്രദമായി എന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തലുകൾ. റിസർവ് ബാങ്ക് കൃത്യമായ സമയത്ത് പണലഭ്യത ഉയർത്തുന്നതും കറൻസി മാനേജ് ചെയ്യുന്നതും നിക്ഷേപകരിൽ ആത്മവിശ്വാസം ഉയർത്തുന്നു എന്നും സാമ്പത്തിക വിദഗ്ധർ വിശകലനം നടത്തുന്നു. വിദേശത്തു നിന്നും വിദേശ കറൻസിയിൽ വാങ്ങുന്ന കടത്തിന്റെ ഇന്ത്യയിലേക്കുള്ള ഒഴുക്കും എണ്ണവില ഒരു പരിധി വിട്ട് ഉയരാത്തതും ഇന്ത്യക്കകത്തെ വിലക്കയറ്റം കുറഞ്ഞതും വ്യാപാര കമ്മി കുറഞ്ഞതുമാണ് രൂപയുടെ മൂല്യം ഉയരാനുള്ള കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
കഴിഞ്ഞ വർഷം മാർച്ചിന് ശേഷം ആദ്യമായാണ് തുടർച്ചയായി ഇത്രയും ദിവസം രൂപ നേട്ടം കൈവരിച്ചത്. മാർച്ചിൽ ഇതുവരെ 1.46% നേട്ടമാണ് രൂപയ്ക്കുണ്ടായത്. ഡോളർ ദുർബലമായതടക്കമുള്ള ഘടകങ്ങൾ രൂപയ്ക്ക് ഗുണമാകുന്നു. രൂപ 3 മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണ്. അതിനിടെ തുടർച്ചയായി 4 ദിവസം നേട്ടം രേഖപ്പെടുത്തിയ ഓഹരി വിപണി നഷ്ടത്തിലാണ് കഴിഞ്ഞ ദിവസം വ്യാപാരം ആരംഭിച്ചത്. 252 പോയിന്റ് നഷ്ടത്തോടെ 76,095 എന്ന നിലയിലാണ് സെൻസെക്സ്. നിഫ്റ്റിയിലും സമാനമായ നഷ്ടം നേരിട്ടു. Bajaj Finance, Airtel, Sun Pharma, Hero MotoCorp ഓഹരികൾ നേട്ടമുണ്ടാക്കിയപ്പോൾ TCS, HDFC Bank, Infosys ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തുകയായിരുന്നു. News desk Karma News.